എല്ലാവരുടെയും ജീവിതശൈലി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. തിരക്കേറിയ ജീവിതത്തിനിടയിൽ ഭക്ഷണം പോലും സമയത്തിന് കഴിക്കാതെ പലരുടെയും ആരോഗ്യം മോശമാകാറുമുണ്ട്. എപ്പോഴെങ്കിലും ഭക്ഷണം കഴിച്ചാൽ മതിയല്ലോ എന്നാണ് പലരും ചിന്തിക്കുന്ന കാര്യവും. എന്നാൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നതും നമ്മുടെ ആരോഗ്യവും തമ്മിൽ വലിയ ബന്ധമാണുള്ളത്. രാത്രി ഏറെ വൈകി ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യും. തിരക്കുകൾക്കിടയിൽ ഏറെ വൈകി അത്താഴം കഴിക്കുന്ന ശീലം പലർക്കുമുണ്ട്. എന്നാൽ ഇത് ശരീരത്തിന് ഗുണം ചെയ്യുകയില്ല. നേരത്തെ അത്താഴം കഴിക്കുന്നതാണ് എപ്പോഴും ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നത്. അതായത് ഉറങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഭക്ഷണം കഴിക്കുന്നത് ഭക്ഷണം കൃത്യമായി ദഹിക്കാൻ സഹായിക്കും. വൈകുന്നേരം 7 മണിക്കുള്ളിൽ ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യ സംരക്ഷണത്തിൽ നിങ്ങൾ പിന്തുടരേണ്ട ഒരു കാര്യം തന്നെയാണ്. വൈകി ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ശരീരത്തെ ഒരേ സമയം രണ്ട് ജോലികൾ ചെയ്യാൻ നിർബന്ധിതമാക്കുകയാണ്. ഉറങ്ങുന്ന സമയം എന്ന് പറയുന്നത് ശരീരത്തിന് വിശ്രമം കൊടുക്കുന്ന സമയമാണ്. വൈകി ഭക്ഷണം കഴിക്കുമ്പോൾ ഈ വിശ്രമിക്കേണ്ട സമയത്ത് ദഹന പ്രക്രിയ നടത്തേണ്ടി വരും. ഇത് പിന്നീട് അസിഡിറ്റി, വയറുവീർക്കൽ, ഉറക്കക്കുറവ്, ശരീരഭാരം വർദ്ധിപ്പിക്കൽ തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വൈകുന്നേരം 7 മണിക്ക് മുൻപ് അത്താഴം കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ദഹനത്തിന് ആവശ്യമായ സമയം ശരീരത്തിന് നൽകാൻ സാധിക്കും. കൂടാതെ ശരീരത്തിന് ആവശ്യമായ വിശ്രമവും ലഭിക്കുന്നതായിരിക്കും. നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കും. മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും അതിലൂടെ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഫിറ്റ്നസ്സിൽ ഏറെ ശ്രദ്ധ പുലർത്തുന്ന ബോളിവുഡ് നടൻ തന്നെയാണ് akshaykumar. 57-ാം വയസ്സിലും ചെറുപ്പം നിലനിർത്താൻ അദ്ദേഹത്തെ സഹായിക്കുന്നത് ഭക്ഷണശീലവും ഡയറ്റും തന്നെയാണ്. ഇതിനെക്കുറിച്ച് അക്ഷയ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം 6:30-ക്ക് ശേഷം താൻ ഒന്നും കഴിക്കാറില്ല എന്നും നമ്മുടെ ശാസ്ത്രം പറയുന്നത് അതാണ് എന്നും അക്ഷയ് നേരത്തെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രി വിശപ്പ് തോന്നുകയാണെങ്കിൽ മുട്ടയുടെ വെള്ളയോ റാഡിഷോ ക്യാരറ്റോ കഴിക്കുമെന്നും അതല്ലെങ്കിൽ സൂപ്പോ സാലഡോ കഴിക്കുമെന്നും അക്ഷയ് പറയുകയാണ്. രാത്രി വൈകി ഭക്ഷണം കഴിക്കുമ്പോൾ അത് ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യും. രാത്രി 10 മണിക്കോ 11 മണിക്കോ ശേഷം ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ അത് ദഹിക്കാൻ ശരീരം 3 മുതൽ 4 മണിക്കൂർ വരെ എടുക്കും. ആ സമയത്ത് നിങ്ങളുടെ ദഹനേന്ദ്രിയം ഒഴികെ ശരീരത്തിലെ മറ്റെല്ലാ ഭാഗങ്ങളും വിശ്രമത്തിലായിരിക്കും. ദഹനേന്ദ്രിയം മാത്രം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും എന്നാണ് akshaykumar പറഞ്ഞത്.